ജെല്ലി ഫിഷും സിലോപ്പിയും പൂരപ്പുഴയും ചെറിയ ചെറിയ തുരുത്തുകളൊക്കെ ഉള്ള ഒരു മനോഹരമായിട്ടുള്ള പ്രദേശത്തേക്കാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. Welcome to Antique Stone. Malappuram ജില്ലയിലെ പരപ്പനങ്ങാടിക്കും താനൂരിനും ഇടയ്ക്കുള്ള കീരാനെല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് കേട്ടോ ഇപ്പം നമ്മളുള്ളത്. പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ പൂരപ്പുഴ ക്രോസ് ചെയ്യുന്ന ആ ഒരു ബ്രിഡ്ജിന് മുൻപായിട്ട് വലതോട്ടൊരു റോഡ് പോകുന്നുണ്ട്. അതിനകത്തൂടെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ മനോഹരമായ പ്രദേശത്തെത്തും കേട്ടോ. ഈ തുരുത്തിനകത്തെല്ലാം ചെറിയ ചെറിയ ചെങ്കൽപ്പാറകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന തുരുത്തുകളാണ് കേട്ടോ ഈ ഒരു പ്രദേശത്ത്. മഴക്കാലത്തേക്കൊന്നും നമുക്ക് ഇവിടേക്ക് അടുക്കാനേ സാധ്യമല്ല. ഈ ഒരു പ്രദേശമൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായിരിക്കും എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത് കേട്ടോ. അതിമനോഹരമായ പ്രദേശമാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. മലപ്പുറത്ത് ഇങ്ങനത്തെ ഒരു പ്രദേശം അധികം ആളുകൾക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഇത് ഈ ഈ ഒരു ലൊക്കാലിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹരിത വിനോദ സഞ്ചാര കേന്ദ്രമാണെന്ന് ഇവിടുത്തെ പഞ്ചായത്ത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ചായക്കടകളെല്ലാം നമുക്ക് ഈ ഒരു ന്യൂക്കട്ടിന് മുൻപ് തന്നെ നമുക്ക് കാണാം. അതുമാത്രമല്ല, നമ്മൾ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയാലും ചെറിയ ചായക്കടകളൊക്കെ കാണാം. ഞാനിവിടെ എത്തിയത് ഏകദേശം ഒരു പത്ത് പതിനൊന്നരക്കാണ്. അത് ഈവനിങ്ങിനാണ് ഓപ്പൺ ആക്കുക ഈ ഒരു ഷോപ്പുകളെല്ലാം തന്നെ, ചായക്കടകളെല്ലാം തന്നെ. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ വളരെ പീസ്ഫുള്ളായിരുന്നു ഈ ഒരു പ്രദേശം. ഒരു നാലര അഞ്ച് മണിയൊക്കെ കഴിഞ്ഞാൽ ഫാമിലിയായിട്ടും സ്റ്റുഡൻസും എല്ലാം കൊണ്ട് ഈ ഒരു പ്രദേശം നിറയുമെന്നാണ് ചായക്കടയിലത്തെ ഓണർ പറഞ്ഞത് കേട്ടോ. ഈ ഒരു പ്രദേശത്ത് പ്രധാനമായിട്ട് രണ്ട് പുഴകളാണ്, രണ്ട് നദികളാണുള്ളത്. ഒന്ന് പൂരപ്പുഴ, പിന്നൊന്ന് കടലുണ്ടിപ്പുഴ. ഓക്കെ, പൂരപ്പുഴയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന തുരുത്തുകളും പ്രദേശമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് അറബിക്കടലിൻ്റെ സാന്നിധ്യം കാണാം. അതുകൊണ്ട് തന്നെ ഈയൊരു പ്രദേശം രണ്ട് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, ഓക്കെ, വിഭജിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് ഉപ്പുവെള്ളം നമുക്ക് കാണാം. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ഉപ്പിൻ്റെ അംശം സാലിനിറ്റി ഇല്ലാത്ത വെള്ളവും നമുക്ക് കാണാം. അത് ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത കേട്ടോ. കണ്ടില്ലേ, ഇതിന് ഇപ്പുറത്തും അപ്പുറത്തും വെള്ളത്തിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അത് ഈ കടലിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള വ്യത്യാസം വരുന്നത്. ഈ ഒരു പ്രദേശം വളരെ അപകടകരമായിട്ടുള്ള ഏരിയ കേട്ടോ. അത് നമ്മൾ വരുമ്പോൾ തന്നെ പാലം കടക്കുന്നതിന് മുൻപ് തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പ്രശ്നം ഉള്ള മേഖലയാണ്. കാരണം ചെങ്കൽപ്പാറ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, കുറച്ച് പേര് ഇങ്ങനെ വെള്ളത്തിലകത്ത് പെട്ടുപോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പാലം കടന്ന് ക്രോസ് ചെയ്യുന്നതിന് മുൻപ് അവർ ഞങ്ങൾക്കൊരു വാണിങ്ങൊക്കെ തന്നു. വെള്ളത്തിൽ യാതൊരു കാരണവശാലും ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഈ പാരലൽ വേൾഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അനുഭവം കേട്ടോ എനിക്കുണ്ടായത് ഇവിടെ വന്നപ്പോൾ. റോഡ് ക്രോസ് ചെയ്ത് പാലം ക്രോസ് ചെയ്ത് ഇപ്പുറത്തെത്തിയതും വേറെ ഏതോ സ്ഥലത്തെത്തിയ ഒരു ഫീലിംഗ് ആണ് എനിക്കുണ്ടായത്. അത്രയും നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ഒരു ഫോറസ്റ്റ് തന്നെ, ഒരു മിനി ഫോറസ്റ്റ് തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ വന്ന സമയത്ത് ഒരു ചേട്ടൻ ഇവിടെ മീൻ പിടിക്കണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മീനാ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം വേങ്ങര സ്വദേശിയാണ്. ഞങ്ങൾക്ക് അദ്ദേഹം പിടിച്ച മീൻ കാണിച്ചു തന്നു കേട്ടോ. ഒരുപാട് മീൻ ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. ഒരുപാട് പേര് ഇവിടെ ചൂണ്ടയിടാൻ വരാറുണ്ട്.
അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട് ഏഹ് മടങ്ങി കേട്ടോ. അപ്പോഴാണ് ആ കുട്ടികൾ ഞങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചത്, ഇവിടെ നിറയെ ഈ സമയത്ത് jelly fish ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അത് കാണാനായി ഞാൻ കുറച്ച് താഴത്തേക്ക് വന്നു. കണ്ടോ, ഇവിടുത്തെ ആളുകൾ ഇവിടെ ഏറുമാടം, ചെറിയ ഏറുമാടമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ, ഇരിക്കുന്നൊക്കെ ഉണ്ട്. ഇതൊരു പില്ലോ കേട്ടോ, അവർ ഉണ്ടാക്കിയൊരു പില്ലോ ആണ്. ഒരു നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവർ ഈ boat ഒക്കെ എടുത്ത്, അല്ലെങ്കിൽ അതിരാവിലെയൊക്കെ മീൻ പിടിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അത് ഞങ്ങൾക്ക് ഈ boat കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി. jelly fish കൊണ്ടും മറ്റ് വൈവിധ്യമായിട്ടുള്ള മീ മത്സ്യങ്ങൾ കൊണ്ടും വളരെ പ്രസിദ്ധമാട്ടോ ഈ ഒരു ഏരിയ. അതുകൊണ്ട് തന്നെ മീൻ പിടിക്കാൻ റെഡിയായിട്ട് ഈ കുളക്കോഴികൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ വലിയൊരു ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഷോക്കായി പോയി ഈ ജെല്ലി ഫിഷിനെ കണ്ടതുണ്ടോ. ഓക്കെ, ആ കുട്ടികൾ പറഞ്ഞതുപോലെ തന്നെ jelly fish എന്തായാലും നിങ്ങൾ കാണും, താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കാണുമെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താഴേക്ക് ഇറങ്ങിയത്, ഇല്ലെങ്കിൽ ഞാൻ താഴേക്ക് ഇറങ്ങില്ലായിരുന്നു. അത് കൃത്യമായിട്ട് എനിക്ക് ഉപകാരപ്പെട്ടു കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. ജെല്ലി ഫിഷിനെ ഞാൻ എക്സിബിഷനെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ന്യൂക്കട്ട് എന്ന് പറയുന്ന ഈ ഒരു തുരുത്ത് വിസിറ്റ് ചെയ്യണം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു തുരുത്ത് തന്നെ ആയിരിക്കും, പ്രദേശം തന്നെ ആയിരിക്കും ഈ ന്യൂക്കട്ട്. Okay, thank you. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
Its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open.